എനിക്ക് ഇന്ന് ക്രിക്കറ്റ് കാണണം.
ഒരു ക്രിക്കറ്റും ഇല്ല. ഞാനാ ചേട്ടൻ, ഞാൻ പറഞ്ഞോട് കേട്ടാ മതി. എനിക്കിന്ന് ഫുട്ബോൾ കാണണം. നീ പോയിട്ടേ ഫോണിൽ കളിക്ക് പോ.
അതിന് ഫോണിൽ ചാർജ് ഇല്ല.
ചാർജില്ലേ, കുത്തിയിടണം.
ആ ചാർജർ അല്ലയോ താൻ എടുത്തോണ്ട് പോയത്? എന്നിട്ട് പറയും ഞാനാ ചേട്ടൻ, ഞാനാ
മിണ്ടരുത്, എനിക്ക് ഫുട്ബോൾ കാണണം.
റിമോട്ടോ?
തരത്തില്ല, എനിക്ക് ഫുട്ബോൾ കാണണം. തരത്തില്ല.
റിമോട്ട് തന്നില്ലെങ്കിൽ ഒരു ദിവസം ഞാൻ ഇടി തരും.
അത് നിന്റെ സ്വപ്നത്തിൽ കൊച്ചേർക്ക പോടാ. ഉറങ്ങിയില്ലയോ? എന്തുപറ്റി?
എടാ, ഞാൻ ഒരു സ്വപ്നം കണ്ടാ.
എന്ത്?
എടാ, നിനക്കൊരു ആക്സിഡന്റ് പറ്റുന്നതായിട്ട്. നിനക്ക് നല്ലപോലെ ഇഞ്ചറി ഒക്കെ ഉണ്ട്. ഹോസ്പിറ്റലിൽ ബില്ലൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ്. പിന്നെ നമ്മുടെ കാറില്ലയോ, അത് വിൽക്കുന്ന, പിന്നെ എന്തൊക്കെയൊക്കെ ഞാൻ.
എടാ റിലാക്സ്, നീ ഇവിടെ ഇരുന്നേ. എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അഥവാ ഇപ്പൊ എന്ത് സംഭവിച്ചാൽ പോലും പേടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. എടാ, ഇപ്പൊ ഹോസ്പിറ്റൽ ബിൽസ് ഒക്കെ കോടിക്കണക്കിന് രൂപ ആയാൽ പോലും അത് കവർ ചെയ്യും. കൂടാതെ നമുക്കൊരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറിനെ കിട്ടും. 30 മിനിറ്റ്സിൽ ക്ലെയിം സപ്പോർട്ട് കിട്ടുകയും ചെയ്യും.
അത് എക്സ്പെൻസീവ്.